നമസ്കാരം. P V Anvar M L A നടത്തുന്ന നാടകങ്ങളും ആരോപണങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവസാനിക്കുന്നില്ല. പല മേഖലകൾ കേന്ദ്രീകരിച്ച് അദ്ദേഹം പല രീതിയിലാണ് ആരോപണങ്ങൾ കുറേ കാലമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, അതുപോലെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മറ്റു പലരും, അവർക്കെതിരെയൊക്കെ തന്നെ നിരന്തരം ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ് Nilambur M L A P V Anvar. നേരത്തെ മലപ്പുറം എസ് പി ആയിരുന്ന എസ് ശശിധരനെ പോലീസ് അസോസിയേഷൻ പരിപാടിയുടെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം ആക്ഷേപിച്ചതും അധിക്ഷേപിച്ചതും അവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം. തുടർന്നങ്ങോട്ട് ആരോപണങ്ങളുടെയും പ്രത്യാരോപണങ്ങളുടെയും ഒക്കെ തന്നെ ഒരു കാലഘട്ടത്തിലൂടെയാണ് P V Anvar M L A കടന്നു പോകുന്നത്. അദ്ദേഹത്തിന് പല രീതിയിൽ പല മേഖലകളിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വെടിയെല്ലാം വെറും ഉണ്ടയില്ലാ വെടിയായി മാറുന്നു എന്ന കാഴ്ചയാണ് കേരളത്തിൻ്റെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ വനം വകുപ്പിനെതിരെയും തിരിഞ്ഞിരിക്കുന്നു P V Anvar M L A. നിലമ്പൂരിൽ വനം വകുപ്പിൻ്റെ പരിപാടിയിൽ വനംമന്ത്രി എ കെ ശശീന്ദ്രനെ വേദിയിലിരുത്തി വനം വകുപ്പിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് P V Anvar M L എയുടെ അടുത്ത ആരോപണം. വനം വന്യജീവി സംരക്ഷണ മന്ത്രിക്കൊപ്പം മനുഷ്യ സംരക്ഷണ മന്ത്രി കൂടി വേണ്ട അവസ്ഥയാണ് സംസ്ഥാനത്ത് ഇപ്പോഴെന്നും വനം വകുപ്പ് ജീവനക്കാരുടെ തോന്നിയവാസത്തിന് അതിരില്ലെന്നും ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവികളെക്കാൾ ക്രൂരമാണെന്നും P V Anvar M L A തുറന്നടിച്ചു. വനത്തിൽ ആർക്കും പ്രവേശനമില്ല, വനത്തിൽ എന്തും നടക്കും എന്നതാണ് സ്ഥിതി. ജനവാസ മേഖലയിൽ സ്ഥിരമായി വന്യജീവി ആക്രമണമുണ്ടാവുകയാണ്. നഗരങ്ങളിൽ വരെ വന്യജീവികൾ എത്തുന്നു. സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകാത്ത വകുപ്പാണ് വനം വകുപ്പ്. അന്യർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെക്കുന്ന വകുപ്പാണ് വനം വകുപ്പ്. മാധ്യമപ്രവർത്തകരെയും ജനപ്രതിനിധികളെയും വനത്തിലേക്ക് കയറ്റിവിടില്ല. വനത്തിനകത്ത് വന്യജീവികൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല. കെ സുധാകരൻ വനം മന്ത്രിയായിട്ട് ഇതൊന്നും നേരെയായിട്ടില്ല. പിന്നല്ലേ പാവം ശശീന്ദ്രൻ വിചാരിച്ചിട്ട് എന്നും പി വി അൻവർ പറഞ്ഞു. വനത്തിനുള്ളിൽ അനാവശ്യമായി വനംവകുപ്പ് കെട്ടിടങ്ങൾ പണിയുകയാണ്. ഇത് ശരിയല്ല. പാർട്ടി ഇടപെടേണ്ട വിഷയമാണ് ഇത്. മനുഷ്യ വന്യജീവി സംഘർഷം ശക്തമാകുമ്പോഴും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഈ വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ട് ചോർച്ചയുണ്ടാക്കി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവികളെക്കാൾ ക്രൂരമാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ മരിച്ചിട്ട് മൃതദേഹം ഓഫീസിൽ വെക്കാൻ പോലും മേലുദ്യോഗസ്ഥർ സമ്മതിച്ചില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ല, ഇടത് രീതിയല്ല. വരച്ചവരയിൽ ഉദ്യോഗസ്ഥരെ നിർത്താൻ സാധിക്കണം. വന്യജീവി ആക്രമണത്തെക്കുറിച്ച് പരാതി പറയാൻ ചെന്നപ്പോൾ നഷ്ടപരിഹാരം പത്ത് ലക്ഷം കിട്ടുന്നില്ലേ എന്ന് ഒരു ഉദ്യോഗസ്ഥൻ ചോദിച്ചു. താനപ്പോൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അടി കൊടുത്തേനെ എന്നും പി വി അൻവർ പറഞ്ഞു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പണ്ടത്തെ പോലെ ഇപ്പോൾ പണിയൊന്നുമില്ല. ഈ നിയമസഭാ പ്രസംഗത്തിൽ പറയാനുള്ളതാണ് പറഞ്ഞത്. ഈ നിയമസഭാ സമ്മേളനത്തിൽ പറയാൻ കഴിയുമോ എന്ന് ഉറപ്പില്ലാത്തതിനാൽ നേരത്തെ പറയുകയാണ്. ആവാസ വ്യവസ്ഥയും പ്രകൃതിയും മാത്രം മതി എന്നാണ് ഉദ്യോഗസ്ഥരുടെ വിചാരം. മനുഷ്യർക്കും ഇവിടെ ജീവിക്കണം. ലോകരാജ്യങ്ങളിൽ കാലത്തിന് അനുസരിച്ച് പല നിയമങ്ങളും പരിഷ്കരിച്ചു. ഓസ്ട്രേലിയയിൽ കങ്കാരുക്കളെ കൊല്ലാൻ തോക്ക് നൽകിയിട്ടുണ്ട്. ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. അവർ കോടികൾ മുടക്കി പല ഭാഗത്തും കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നു. തൻ്റെ നേതൃത്വത്തിലാണ് ഈ പണി നടന്നിരുന്നത് എങ്കിൽ ഉദ്യോഗസ്ഥരെയൊക്കെ ഡിസ്മിസ് ചെയ്തേനെ. വനം വകുപ്പിൻ്റെ തോന്നിയാസത്തിന് അതിരില്ലാത്ത സ്ഥിതിയാണ്. ഇതൊക്കെ ഇവിടെ മാത്രമേ നടക്കൂ.
തമിഴ്നാട്ടിലാണെങ്കിൽ ചെപ്പക്കുറ്റിക്ക് അടി കിട്ടിയേനെ. പണ്ടൊക്കെ നാട്ടുകാർ ഇരുട്ടടി അടിച്ചേനെ. ഇപ്പോൾ മൊബൈൽ ഫോൺ വന്നതോടെ അതിനും കഴിയാതായി. അതേസമയം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പി വി അൻവറിന്റെ വിമർശനം പരിശോധിക്കുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വേദിയിലുള്ള പരസ്യ വിമർശനത്തിന് പിന്നാലെ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയ പി വി അൻവർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കേറി. വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ഉദ്യോഗസ്ഥരോട് പി വി അൻവർ രോഷം പ്രകടിപ്പിച്ചത്. പി വി അൻവറിന്റെ വാഹനം മാറ്റിയിടാൻ ഡ്രൈവറോട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. പൊതുജനങ്ങളോട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം നല്ല രീതിയിലല്ലെന്ന് പരിപാടിയിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. മന്ത്രിയായി ആദ്യം നടന്ന അവലോകന യോഗത്തിൽ അത് മനസ്സിലായി. മനുഷ്യരുടെ ഭാവിയാണ് വനവും പ്രകൃതിയും. ജനങ്ങളുടെ പ്രശ്നം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പഠിച്ചിട്ടില്ലെന്നും പഠിപ്പിച്ചിട്ടുമില്ലെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സഹിഷ്ണുത ഉദ്യോഗസ്ഥർക്കുണ്ടാകണം. ജനവിരുദ്ധ വകുപ്പിൽ നിന്നും ജനസൗഹൃദ വകുപ്പാക്കി മാറ്റുക എന്ന നടപടിയാണ് താൻ ചെയ്തത്. അത് പൂർണ്ണമായിട്ടില്ല. ഒരു പരിധിവരെ അത് ചെയ്യാൻ കഴിഞ്ഞുവെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വനം വകുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെയും പലതരത്തിൽ ഉള്ള ആരോപണങ്ങൾ മന്ത്രിക്ക് എതിരെ അടക്കമുണ്ടായിരുന്നു. വന്യജീവികൾ നാട്ടിലും അതുപോലെ തന്നെ ജനവാസ മേഖലകളിലും ഇറങ്ങി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ വരുന്നത് പല രീതിയിൽ വിമർശനത്തിന് വഴിവെച്ചിരുന്നു. അതുപോലെ തന്നെ നിരവധി പേരെ ഇത്തരത്തിൽ വന്യജീവികൾ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്ത വാർത്തകൾ ഇതിനു മുൻപ് പലപ്പോഴായി വന്നിരുന്നു. വനം വകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയായി തന്നെ ഇത് ചൂണ്ടിക്കാട്ടപ്പെട്ടു. വനം വകുപ്പ് വേണ്ട രീതിയിൽ ഈ വിഷയത്തിൽ മനുഷ്യൻ്റെ ജീവനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടുന്നില്ല. മനുഷ്യൻ്റെ കൃഷി നശിപ്പിക്കുന്ന ജീവികളുടെ കാര്യത്തിലും വനം വകുപ്പ് കൃത്യമായി ഇടപെടുന്നില്ല. ഉദ്യോഗസ്ഥർ മൗനം പാലിക്കുന്നു. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ കൃത്യമായി ഈ വിഷയത്തിൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറുന്നില്ല തുടങ്ങിയ ആരോപണങ്ങൾ നേരത്തെയും വനം വകുപ്പിനും വനം മന്ത്രിക്കും എതിരെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ Nilambur M L A P V Anvar വീണ്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും വനം വകുപ്പിന്റെ പ്രവർത്തികൾക്കെതിരെയും ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.